ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യക്ക് കൂറ്റൻ ജയം. 150 റൺസിനാണ് ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചത്. 248 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇംഗ്ലണ്ടിന് 97 റൺസിന് എല്ലാവരും പുറത്തായി. അഭിഷേക് ശർമ്മയുടെ തകർപ്പൻ സെഞ്ചുറിയുടെ കരുത്തിലാണ് ഇന്ത്യ വമ്പൻ സ്കോർ നേടിയത്. 54 പന്തിൽ 13 സിക്സ് ഉൾപ്പെടെ 134 റൺസായിരുന്നു അഭിഷേകിന്റെ ഇന്നിംഗ്സ്. സഫാൻ കാളികാവ് ചേരുന്നുണ്ട്. സഫാൻ, എങ്ങനെയുണ്ടായിരുന്നു കളി?
ധന്യ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലണ്ടിനെതിരായ അവസാന T20യിൽ കൂറ്റൻ വിജയം നേടിയിരിക്കുകയാണ്. അഭിഷേക് ശർമ്മയുടെ കൂറ്റൻ ഇന്നിങ്സാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വലിയ വിജയത്തിലെത്തിയത്. 150 റൺസിൻ്റെ വലിയ മാർജിനിലൊരു ജയം. അഭിഷേക് ശർമ്മ 54 പന്തിൽ 135 റൺസ് എടുത്തു. ഒരു ഇന്ത്യൻ താരത്തെ സംബന്ധിച്ചിടത്തോളം T20യിൽ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണിത്. 37 പന്തിലാണ് താരം ഇന്ത്യക്കായി ഇന്ന് സെഞ്ചുറി നേടിയത്. 13 സിക്സുകൾ താരം നേടി. ഒരു ഇന്ത്യൻ താരം ഒരു ഇന്നിങ്സിൽ T20യിലെ ഒരു ഇന്നിങ്സിൽ നേടുന്ന ഏറ്റവും കൂടുതൽ സിക്സ് നേടുന്ന റെക്കോർഡും അങ്ങനെ നിരവധി റെക്കോർഡുകൾ അഭിഷേക് ശർമ്മയ്ക്ക് ഇന്നത്തെ ഒറ്റ ഇന്നിങ്സിലൂടെ നേടാൻ കഴിഞ്ഞു. അഭിഷേക് ശർമ്മക്ക് ആയിരുന്നു ഇന്നത്തെ പ്രധാന റോൾ. മറ്റൊരു ബാറ്റർമാരെല്ലാം കാഴ്ചക്കാരാക്കിയായിരുന്നു ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ അഭിഷേക് ശർമ്മയുടെ പെർഫോമൻസ്. അങ്ങനെ 247 എന്ന വലിയ ടോട്ടൽ ഇന്ത്യ ഇംഗ്ലണ്ടിന് വെച്ചു. പക്ഷേ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർ കേവലം 10 ഓവർ 3 ബോൾ മാത്രം ബാറ്റ് വീശി 97-ന് പുറത്താവുകയായിരുന്നു. ഫിൽസാൾട്ട് മാത്രമാണ്, ഓപ്പണർ ഫിൽസാൾട്ട് അർദ്ധ സെഞ്ചുറി നേടിയ ഫിൽസാൾട്ട് മാത്രമാണ് ഒരു പിടിച്ചു നിൽക്കാനായത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ അഭിഷേക് ശർമ്മ കേവലം ഒരു ഓവർ എറിഞ്ഞ് 2 വിക്കറ്റ് നേടി. അങ്ങനെ അദ്ദേഹം ഓൾറൗണ്ട് മികവാണ് ഇന്ന് പുറത്തെടുത്തത്. മുഹമ്മദ് ഷമി ഇന്ത്യക്കായി 3 വിക്കറ്റ് നേടി. പരിക്കിന് തുടർന്ന് തിരിച്ചു വന്ന ഷമി ഇന്നാണ് ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിൽ തിളങ്ങിയ വരുൺ ചക്രവർത്തി, ശിവം ദുബെ എന്നിവരും ഈ 2 വിക്കറ്റ് ഇന്ത്യക്കായി നേടി. അങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിൽ ഒരു വലിയ വിജയത്തോടെ ഈ പരമ്പര 4-1 സ്വന്തമാക്കിയിരിക്കുകയാണ് ധന്യ.